നിവിൻ പോളിക്കെതിരെ ഒരു പീഡന പരാതി കൊടുത്തിരുന്നല്ലോ. ആ പീഡന പരാതിയിൽ പരാതിക്കാരി പറഞ്ഞിരുന്നത് ഏഹ്, കൃത്യമായ സമയവും തീയതിയൊന്നും പറഞ്ഞിരുന്നില്ല എന്നുള്ളതൊരു പ്രശ്നമായിരുന്നു. പിന്നീട് നമ്മൾ തന്നെ ഒരു ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. റിപ്പോർട്ടർ ചാനലിൽ കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ ഏഹ്, നവംബർ ഏഹ്, പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്ന് പറയുന്ന സ്പെസിഫിക് ഡേറ്റ് കൊടുത്തു. നവംബറാണോ ഡിസംബറാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഒരു സ്പെസിഫിക് ഡേറ്റ് കൊടുത്തു. ആ ഡേറ്റിൽ ഇപ്പോൾ ആകെ പ്രശ്നമായിരിക്കുകയാണ്. അതായത് ആ ഡേറ്റിൽ അന്ന് കേരളത്തിലായിരുന്നു എന്ന് പിന്നീട് വിനീത് ശ്രീനിവാസൻ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ പ്ലീ ഓഫ് അലിബായി ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെ ഒരു ഡിഫൻസ് അതിലേക്ക് നിവിൻ പോളി എടുക്കുന്ന സാഹചര്യം വന്നപ്പോൾ ഇപ്പോൾ നടി പറയുന്നത് അന്ന് പറഞ്ഞ ആ ഒരു റിപ്പോർട്ടർ ചാനലിൽ കൊടുത്തിരിക്കുന്ന തീയതി ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണ്, ഇനി പോലീസ് അന്വേഷിക്കട്ടെ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ എന്ന് പറഞ്ഞിട്ട് നടി ഇപ്പോൾ, നടിയല്ല പരാതിക്കാരി ഇപ്പോൾ അവരുടെ ഭാഗം ക്ലിയർ ചെയ്തിരിക്കുകയാണ്. എത്രമാത്രം പ്രസക്തിയുണ്ട്, നിയമപരമായി ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതായത് ഇവിടെ കൃത്യമായി സംഭവിച്ചിരിക്കുന്നത് പരാതിക്കാരിക്ക് കൃത്യമായൊരു തീയതി അറിയില്ല. പോലീസ് നൽകിയിരിക്കുന്ന പരാതിയിലും തീയതി മെൻഷൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, തീയതിയെക്കുറിച്ച് കൃത്യമായൊരു ധാരണ വേണമെന്ന് പോലീസ് പറഞ്ഞപ്പോൾ ഞാൻ പാസ്പോർട്ട് നോക്കിയിട്ടാണ് ഈ തീയതി ഞാൻ ഉറപ്പിച്ചത് എന്നൊക്കെ നടി പറയുന്നുണ്ട്. പിന്നീട് എന്ത് ഏഹ്, അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഉറക്കപ്പിച്ചിൽ പറഞ്ഞത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഏതായാലും ഇനി തീയതി തിരുത്താൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ തിരുത്താൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മളൊരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, ഒരു തീയതിയുണ്ട്. ആ തീയതിയിൽ നിന്ന് പിന്നീട് മനസ്സിലാക്കുകയാണ് ആ തീയതി അല്ല, ശരിയായ തീയതി മറ്റൊന്നാണ് എന്ന് മനസ്സിലാകുന്ന ഒരു സാഹചര്യം വന്നാൽ കേസ് അവിടെ ദുർബലമായി പോകുമെന്നുള്ളതൊരു സത്യമാണ്. കാരണം കൃത്യമായ ഒരു കേസ് പരാതിക്കാരിക്ക് പറയാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് പ്രതിക്ക് അനുകൂലമുള്ള ഒരു കാര്യമാണ്. പ്രതിയെ വെറുതെ വിടാൻ, അക്വിറ്റ് ചെയ്യാൻ സാധ്യത ഏറുന്ന ഒരു കാര്യമാണ്. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്യുമെൻറ്റുകളും ക്രോബറേറ്റ് ചെയ്യുന്ന എവിഡൻസുകളും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഈ വേണമെങ്കിൽ പുതിയ തീയതി ഏഹ്, നമുക്ക് കൃത്യമായി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിക്കും. അതായത് ആദ്യം പറഞ്ഞ തെറ്റിച്ച് പറഞ്ഞ തീയതിയുടെ കാരണം കൂടി വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം പരാതിക്കാരിക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇനി തീയതി തിരുത്താൻ സാധിക്കുന്നത് പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിലാണ്. അതായത് പരാതിക്കാരിയുടെ പാസ്പോർട്ട്, നിവിൻ പോളിയുടെ പാസ്പോർട്ട്, ഇവർ ആ ഒരു ഹോട്ടൽ റൂമിൽ എത്തി എന്ന് കാണിക്കുന്ന ആ തെളിവുകൾ, അത് അവിടെയുള്ള C C T V footage ആയിരിക്കാം, അതല്ലെങ്കിൽ അവിടെയുള്ള ജോലിക്കാർ ഇവരെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. അവിടെയുള്ള രജിസ്റ്ററിൽ ഇവരുടെ പേരോ അതല്ലെങ്കിൽ ഇവരുടെ സുഹൃത്തുക്കളുടെ മറ്റു ആറ് പ്രതികളിൽ ഏതെങ്കിലും ഒരു ഏഹ്, പ്രതിയുടെ പേരിൽ അവിടെ റൂം എടുത്തിട്ടുണ്ട് എങ്കിൽ അത് ഇതിന് ഒരു തെളിവായ കാര്യമാണ്. അതല്ലെങ്കിൽ പരാതിക്കാരി അവിടെ റൂം എടുത്ത ഒരു രജിസ്റ്ററിൻ്റെ കോപ്പി, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ പീഡനം നടന്നിട്ടുണ്ട് എങ്കിൽ ആ പീഡനം നടന്നിരിക്കുന്ന തീയതി കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിൽ എല്ലാം ഒത്തിണങ്ങി വരുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കേസുമായി മുന്നോട്ട് പോകാൻ പോലീസിന് സാധിക്കുന്നതാണ്.
പക്ഷേ കേരള പോലീസ് അതിനൊക്കെ ശ്രമിക്കുമോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. കാരണം മെഡിക്കൽ എവിഡൻസ് ഇതിൽ കൃത്യമായി എടുത്തിട്ടില്ല. മെഡിക്കൽ എവിഡൻസ് എല്ലാവിധ തെളിവുകളും നഷ്ടപ്പെട്ടു പോയ ഒരു കേസായതുകൊണ്ട് തന്നെ ചില സ്റ്റേറ്റ്മെൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഭാവിയിൽ ഈ കേസ് നിലനിൽക്കാൻ സാധ്യത നന്നേ കുറവാണ് എന്നുള്ള ഒരു ധാരണ ഉള്ളത് കൊണ്ട് തന്നെ കേരള പോലീസ് ഈ കേസിൻ്റെ പിറകെ പോകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്, സാധ്യത കുറവാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ നിവിൻ പോളിയുടെ ഈ ഒരു പീഡന പരാതിയും അതിൻ്റെ നിയമപ്രസക്തിയൊക്കെ നമ്മൾ ചർച്ച ചെയ്ത ദിവസം അതിൽ കമൻറ്റ് ബോക്സിൽ വന്നൊരു കാര്യമുണ്ട്. അതായത് സംഭവം നടന്നത് ദുബൈയിൽ വെച്ചുകൊണ്ടാണ്, അതുകൊണ്ട് കേരളത്തിൽ ഇന്ത്യയിൽ ഇതിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് പരാതിക്കാരിയോ അതല്ലെങ്കിൽ പ്രതിയോ ഇന്ത്യക്കാരാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് എവിടെ ലോകത്ത് എവിടെ വെച്ച് ക്രൈം സംഭവിച്ചാലും ഇന്ത്യയിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ചർച്ച ചെയ്തിരിക്കുന്ന കാര്യം ഇതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.